നമസ്കാരം, എൻ്റെ പേര് മീനാക്ഷി. ഞാൻ ഇന്ന് ശ്രീരാമന്റെ നാമമാണ് ചൊല്ലാൻ പോണത്. അത്യന്തമായുള്ളൊരബദ്ധ സൂര്യരാൽ നിത്യം മുഴുത്തു കഴിവിലാഞ്ഞു ശക്തനായി വന്നു പിറന്ന ദശരഥ പുത്രനാം ശ്രീരാമനാരായണ. ആനന്ദത്തോടങ്ങനൂജന്മാരും താനും വാനൂർ പുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനി താൻ ചൊല്ലാൽ പോയോരു ശ്രീരാമനാരായണ. ഇഷ്ടത്തിൽ മാമുനി താൻ ചൊല്ലാൽ പോകുമ്പോൾ ദുഷ്ടസ്ത്രീ താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ചട്ടറ്റ ശ്രീരാമനാരായണ. ഈടുറ്റ കല്ലാമഹില്യയ്ക്ക് മോക്ഷവും താനെ കൊടുത്തു മിഥില പൊക്ക്. കേടറ്റ വില്ലോ മുറിച്ച് കല്യാണവും തേടിനാൻ ശ്രീരാമനാരായണ. ഉൾക്കനിവോടങ്ങയോധ്യയ്ക്ക് പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ തൃക്കൈമേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമനാരായണ. ഊഴിയെ പാലിച്ചു കൊള്ളുവാൻ അഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങും അപ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയോരു ശ്രീരാമനാരായണ. എൻ മൂലമെൻ മക്കൾ പോയി വനത്തിനു എന്നു നിനച്ചു മരിച്ച ചെന്റെ കർമ്മങ്ങളെല്ലാം വനത്തിൽ കഴിച്ചുടൻ നിർമ്മലൻ ശ്രീരാമനാരായണ. ഏൽപ്പാനവസരമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖാമുലയൂർന്ന ശേഷം താൽപര്യത്തോടൊന്നു വന്നകരാതിയെ തോൽപ്പിച്ച ശ്രീരാമനാരായണ. ഏരണ്ടരാനനേനക്കാലം സീതയെ പൊയ്യായി കവർന്നു കാണായിക മൂലം പയ്യവെ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തൊരു ശ്രീരാമനാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ടു ചിറകടന്നു. പത്തു തലയോനെയും പടയും കൊന്നൊരുത്തമൻ ശ്രീരാമനാരായണ. ഓരോ നിസാചര വീരന്മാരെ കൊന്നു പാരിടം നല്ല ജയം വരുത്തി. തേരെ മരർ മാധവി അയോധ്യയ്ക്ക് പോന്നൊരു ശ്രീരാമനാരായണ. അക്കാലം അപ്പതിനോരായിരത്താണ്ട് കൊൾക്കൊള്ളും ശ്രീരാമൻ വാണിരുന്നു. അക്കഥ പാടുവോർ പാൽക്കടൽ വർണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ. നാരായണ മത്സ്യകൂർമ്മ വരാഹമം നരസിംഹാകൃതി രാമ രാമ ശ്രീകൃഷ്ണ രാമ ബലഭദ്ര കൃഷ്ണനാം നാരായണ കൽക്കി രാമ ഹരേ. നമസ്കാരം.